Kollam പുനലൂരിലെ തലവൂർ ഗവൺമെന്റ് യു പി സ്കൂളിന്റെ ഫിറ്റ്നസ് പൂർണ്ണമായും റദ്ദാക്കി. ഫിറ്റ്നസ് നഷ്ടമായ കെട്ടിടത്തിന്റെ ഇരുവശങ്ങളിലുമായാണ് സ്കൂൾ പ്രവർത്തിച്ചിരുന്നത്. നൂറ്റി അറുപത്തി അഞ്ച് വർഷം പഴക്കമുള്ള സ്കൂൾ യാതൊരുവിധ നവീകരണ പ്രവർത്തനവും നടത്താതെ ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലായിരുന്നു. സ്കൂളിന്റെ ശോചനീയാവസ്ഥ News eighteen Njanundu Ivide Chodikkan എന്ന പരിപാടിയിലൂടെയാണ് പുറം ലോകത്തെ അറിയിക്കുന്നത്. നൂറ്റി അറുപത്തിയഞ്ച് വർഷം പഴക്കമുള്ള കെട്ടിടങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന തലവൂർ ഗവൺമെന്റ് യു പി സ്കൂളിന്റെ ഫിറ്റ്നസാണ് ഗ്രാമപഞ്ചായത്ത് പൂർണ്ണമായും റദ്ദാക്കിയത്. സ്കൂളിന്റെ ശോചനീയാവസ്ഥയിൽ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. സ്കൂളിന്റെ ശോചനീയാവസ്ഥ News eighteen Njanundu Ivide Chodikkan എന്ന പരിപാടിയിലൂടെയാണ് പുറം ലോകത്തെ അറിയിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് തലവൂർ ഗ്രാമപഞ്ചായത്ത് അധികൃതർ സ്കൂൾ പരിശോധനയ്ക്കെത്തി സ്കൂൾ പ്രവർത്തിപ്പിക്കാൻ യോഗ്യമല്ലെന്ന് കണ്ടെത്തി സ്കൂളിന്റെ പ്രവർത്തനം പൂർണ്ണമായും റദ്ദ് ചെയ്തത്. ഓടുകൾ പൊട്ടിപ്പൊളിഞ്ഞ് ചോർന്നൊലിക്കുന്നു. മേൽക്കൂരകൾ തകർന്ന് കമ്പികളിൽ താങ്ങി നിർത്തേണ്ട അവസ്ഥ. തൊഴുത്തിന് സമാനമായ അന്തരീക്ഷത്തിലായിരുന്നു കുട്ടികൾ പഠിച്ചുകൊണ്ടിരുന്നത്. കെട്ടിടങ്ങളുടെ ഫിറ്റ്നസ് റദ്ദാക്കിയതോടെ സമീപത്തുള്ള ഓർത്തഡോക്സ് സഭയുടെ ഉടമസ്ഥതയിലുള്ള ശാന്തി ഭവനത്തിൽ താൽക്കാലികമായി സ്കൂൾ പ്രവർത്തിപ്പിക്കാനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്.
നിവൃത്തികേടിന്റെ അങ്ങേയറ്റം എത്തി നിൽക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊരു കച്ചിത്തുരുമ്പാണ് ഇന്നിപ്പോൾ ഇവിടെ ഈ ഒരു കെട്ടിടം ലഭിക്കുന്നത് വഴി ഉണ്ടാകുന്നത്. എത്രയും വേഗം അവിടെ പുതിയ കെട്ടിടം വരിക എന്നുള്ള ഞങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യം സാധിക്കുന്നതിനും എല്ലാവരുടെയും സഹായവും സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
ബലക്ഷയമായ സ്കൂൾ കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റാനും എം എൽ എ സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് പുതിയ കെട്ടിടം നിർമ്മിക്കാനുമുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലാക്കണമെന്നും പഞ്ചായത്ത് അധികാരികളോട് പി ടി എ ആവശ്യപ്പെട്ടു. News eighteen Punalur.